Hi friends, welcome. ഇന്ന് നമ്മൾ ഒട്ടും തന്നെ എണ്ണ ചേർക്കാത്തൊരു ഈസി അച്ചാറാണ് കേട്ടോ തയ്യാറാക്കുന്നത്. അപ്പോൾ ഈ അച്ചാർ നമുക്ക് വേണമെങ്കിൽ നാരങ്ങ വെച്ച് തന്നെ ചെയ്യാം, അതല്ലാതെ ഇതുപോലെ കുറച്ച് വെജിറ്റബിൾസും കൂടി ആഡ് ചെയ്തിട്ട് ചെയ്യണമെങ്കിൽ അങ്ങനെ ചെയ്യാം. അപ്പോൾ അതിനായിട്ടൊരു പതിമൂന്ന് നാരങ്ങ എടുത്തിട്ടുണ്ട്, രണ്ട് ക്യാരറ്റ് വേണം, ഒരു പാവയ്ക്ക വേണം, പിന്നെ ഒരു പത്ത് പച്ചമുളകും കൂടി എടുത്തിട്ടുണ്ട്. ഇത് ഇത്രയും കൂടി നല്ലപോലെ കഴുകി തുടച്ചെടുക്കുക. അതിനുശേഷം ഇതുപോലെ നീളത്തിൽ കട്ട് ചെയ്തെടുക്കുക. അപ്പോൾ ഈ കട്ട് ചെയ്തിരിക്കുന്ന പാവയ്ക്കും ക്യാരറ്റും കൂടി നമ്മൾ ഒരു അരമണിക്കൂർ നേരത്തേക്ക് വെയിലിൽ വെച്ചിട്ട് ഒന്ന് ചെറുതായിട്ടൊന്ന് ഉണക്കിയെടുക്കണം. ഇതിലുള്ള ഈർപ്പം മുഴുവനും മാറിക്കിട്ടാൻ വേണ്ടിയിട്ടാണ് ഇങ്ങനെ ചെയ്യുന്നത്. അപ്പോൾ ഒട്ടും തന്നെ ഈർപ്പം പാടില്ല. അപ്പോൾ ഒരു അരമണിക്കൂർ നേരത്തേക്ക് നമുക്കിത് വെയിലത്ത് വെച്ച് ഒന്ന് ഉണക്കിയെടുക്കാം. ചെറുനാരങ്ങ നമ്മൾ ഉണക്കേണ്ട ആവശ്യമില്ല. ഇതുപോലെ തന്നെ നന്നായിട്ട് നീളത്തിൽ കട്ട് ചെയ്തെടുത്താൽ മതി. പച്ചമുളക് അതുപോലെ തന്നെ നീളത്തിൽ കട്ട് ചെയ്തെടുത്ത് വെച്ചിട്ടുണ്ട്. അപ്പോൾ ഇത് കട്ട് ചെയ്യുന്ന സമയത്ത് തന്നെ ഒട്ടും തന്നെ ഇതിലൊന്നും ഈർപ്പം ഉണ്ടാകാൻ പാടില്ല, അത് പ്രത്യേകം ശ്രദ്ധിക്കുക. വെച്ചെടുത്തതാണ്. ഇതിലൊട്ടും തന്നെ ഇപ്പോൾ ഒരു ഈർപ്പമൊന്നുമില്ല, നല്ല ഡ്രൈ ആയിട്ടാണ് ഉള്ളത്. ഒട്ടും തന്നെ ഈർപ്പം ഉണ്ടാകാൻ പാടില്ല. ഗ്ലാസ് ബോട്ടിൽ വേണം. ഇത് നല്ലപോലെ തന്നെ കഴുകി വെയിലത്തിട്ട് ഉണക്കിയെടുക്കാം. ഇതിലും ഒട്ടും തന്നെ ഈർപ്പം ഉണ്ടാകാൻ പാടില്ല. അപ്പോൾ നന്നായിട്ട് നമ്മൾ ഉണക്കിയെടുത്ത് വെച്ചിട്ടുണ്ട്. ഇനി നമുക്ക് അച്ചാർ റെഡിയാക്കി എടുക്കാം. അപ്പോൾ അതിനായിട്ട് എല്ലാം നമ്മൾ ഇതുപോലെ കട്ട് ചെയ്ത് റെഡിയാക്കി വെച്ചിട്ടുണ്ട്. ആദ്യം നമുക്ക് ഈ ബോട്ടിലേക്ക് കുറച്ച് ഉപ്പ് വിതറി കൊടുക്കാം. കല്ലുപ്പ് വേണം ഉപയോഗിക്കാനായിട്ട്. അടിഭാഗത്ത് കുറച്ചധികം തന്നെ കല്ലുപ്പ് ഇട്ട് കൊടുക്കുക. ഒരു രണ്ട് ടേബിൾ സ്പൂൺ ഉപ്പ് ചേർത്തിട്ടുണ്ട്. ഇനി ഇതിലേക്ക് നമ്മൾ കട്ട് ചെയ്ത് വെച്ചിരിക്കുന്ന പച്ചമുളക് ചേർത്ത് കൊടുക്കാം. അതൊരു ടേബിൾ സ്പൂൺ ചേർക്കാം. ഇതിൻ്റെ മുകളിലായിട്ട് നമ്മൾ എടുത്ത് വെച്ചിരിക്കുന്ന പച്ചക്കറി പച്ചക്കറികൾ ഓരോന്നായിട്ട് ചേർത്ത് കൊടുക്കുക. എല്ലാം ഓരോ കൈപ്പിടിയോളം ചേർത്താൽ മതിയാവും. ആദ്യം ഒരു കൈപ്പിടി ക്യാരറ്റ് ചേർത്തു, പിന്നെ കുറച്ച് പാവയ്ക്ക ചേർത്തിട്ടുണ്ട്, പിന്നെ നാരങ്ങയും കൂടി ചേർത്ത് കൊടുക്കാം. അങ്ങനെ മൂന്ന് ലെയറായിട്ടാണ് നമ്മളിത് ഇട്ടിരിക്കുന്നത്. ഇനി ഇതിൻ്റെ മുകൾ ഭാഗത്ത് വീണ്ടും നമ്മൾ ഉപ്പ് ചേർത്ത് കൊടുക്കുക. അങ്ങനെ ലെയർ ലെയറായിട്ട് വേണം നമ്മളിത് ചെയ്യാനായിട്ട്. ആദ്യം ഉപ്പ് ചേർക്കുക, പിന്നീട് പച്ചമുളകും ബാക്കിയുള്ള വെജിറ്റബിൾസും ചേർക്കുക, പിന്നീട് ഉപ്പ് ചേർത്ത് അതുപോലെ ഒരു ലെയറായിട്ട് നമ്മളിത് റെഡിയാക്കി എടുക്കുക. അങ്ങനെ ഇതെല്ലാം നമ്മൾ നിറച്ചെടുത്തിട്ടുണ്ട്. ഇതിൻ്റെ അവസാനം മുകൾ ഭാഗത്തും കുറച്ച് ഉപ്പ് വിതറി കൊടുക്കാം. അപ്പോൾ ഈ കാണുന്ന പോലെ വേണം നമ്മൾ ചെയ്തെടുക്കാനായിട്ട്. ഉപ്പ് നമ്മൾ ഒരുപാട് ചേർക്കണ്ട കേട്ടോ, കുറേശ്ശെ ചേർത്താൽ മതി. അടിഭാഗത്ത് മാത്രം കുറച്ചധികം ചേർക്കുക. പിന്നീട് ലെയർ ചെയ്യുമ്പോൾ നമ്മൾ ഒരു ടേബിൾ സ്പൂൺ വീതം ഉപ്പ് ചേർത്താൽ മതി. ഇനി ഇത് അടച്ചു വെച്ച് ഒരു ആഴ്ച ഒരാഴ്ചത്തേക്ക് മാറ്റി വയ്ക്കാം. അപ്പോൾ ഇത് ഒരാഴ്ച നമ്മൾ മാറ്റി വയ്ക്കുമ്പോൾ ദിവസം നമ്മളിത് തുറന്ന് ഒന്ന് ഇളക്കി കൊടുക്കണം. ഇളക്കാതെ വെച്ചിരുന്നാൽ ചീത്തയായി പോകും കേട്ടോ. അതുകൊണ്ട് ദിവസവും അത് അത് തുറന്ന് നോക്കിയിട്ട് ഒരു ഉണങ്ങിയ സ്പൂൺ വെച്ചിട്ട് നല്ലപോലെ ഇളക്കി ഇളക്കി കൊടുത്തുകൊണ്ടിരിക്കുക. അപ്പോൾ ഇപ്പോൾ നമ്മുടെ പച്ചക്കറികളൊക്കെ നന്നായിട്ട് തന്നെ ഒന്ന് സോഫ്റ്റായി കിട്ടും. അതിന് വേണ്ടിയിട്ടാണ് തുറക്കാതെ നമ്മൾ വെച്ചിരുന്നാൽ ഇത് കേടായി പോകും. അപ്പോൾ തുറന്ന് നല്ലപോലെ ഇളക്കി കൊടുത്തുകൊണ്ടിരിക്കണം. അത് ഓരോ ദിവസം അങ്ങനെ തന്നെ ചെയ്യാം. അപ്പോൾ ഇത് നമ്മളങ്ങനെ ഒരാഴ്ച വെച്ച് എടുത്തതാണ്. നന്നായിട്ട് പച്ച നമ്മൾ ചേർത്ത വെജിറ്റബിൾസ് ഒക്കെ ഉണ്ടല്ലോ, നല്ലപോലെ തന്നെ സോഫ്റ്റായി കിട്ടിയിട്ടുണ്ട്. ഇതിൽ നിന്നും വെള്ളവും കണ്ടി വെള്ളവും നല്ലപോലെ വിട്ട് വന്നിട്ടുണ്ട്. ആദ്യം സെറ്റ് ചെയ്തപ്പോൾ ഇത് നിറച്ചുണ്ടായിരുന്നു. ഇപ്പോൾ ഇതിൻ്റെ ഒരു മുക്കാൽ ഭാഗത്തോളാണുള്ളത്. ഇനി ഇതൊരു ഉണങ്ങിയ പാത്രത്തിലേക്ക് മാറ്റാം.
അപ്പോൾ നമ്മൾ ഈ എടുക്കുന്ന പാത്രത്തിലും ഒട്ടും തന്നെ ഈർപ്പം ഉണ്ടാകാൻ പാടില്ല, സ്പൂണായാലും അതുപോലെ തന്നെ. അപ്പോൾ ഈ പച്ചക്കറിയിൽ നിന്നും വിട്ടു വന്നിരിക്കുന്ന വെള്ളമാണിത്. ഇനി ഇതിലേക്ക് നമ്മൾ ബാക്കിയുള്ള കാര്യങ്ങൾ ചേർക്കാം. ഇനി ഇതിലേക്ക് അര ടീസ്പൂൺ മഞ്ഞൾപ്പൊടി ചേർക്കാം. ഒന്ന് ടേബിൾ സ്പൂൺ മുളക് പൊടി ചേർക്കുന്നുണ്ട്. മുളക് പൊടി ഓരോരുത്തരുടെ എരിവനുസരിച്ച് ചേർത്താൽ മതിയാവും. അപ്പോൾ ഞാനിവിടെ കാശ്മീരി ചില്ലി പൗഡർ കേട്ടോ ചേർത്തിരിക്കുന്നത്, കാരണം നമ്മൾ പച്ചമുളക് കുറച്ചധികം തന്നെ ചേർത്തിട്ടുണ്ട്, അതുകൊണ്ടാണ്. പിന്നെ ഒരു ടേബിൾ ഒരു ടീസ്പൂൺ കടുകും ഉലുവയും കൂടി വറുത്ത് പൊടിച്ച പൊടിയാണ്, അത് ചേർക്കാം. പിന്നെ അര ടീസ്പൂൺ കായപ്പൊടി കൂടി ചേർക്കാം. ഇനി ഇതെല്ലാം കൂടി ഒന്ന് മിക്സ് ചെയ്ത് നോക്കാം. മിക്സ് ചെയ്തതിന് ശേഷം ടേസ്റ്റ് ചെയ്ത് നോക്കാം. ഉപ്പ് പോരാൻ തോന്നിയാൽ ഉപ്പ് ചേർക്കാം. ഇനി ഇതിലേക്ക് നമ്മൾ ഒരു കാൽ കപ്പ് അളവിൽ വിനീഗറും കൂടി ചേർക്കുന്നുണ്ട്. വിനീഗർ ചേർത്ത് നന്നായിട്ടൊന്ന് മിക്സ് ചെയ്ത് കൊടുക്കുക. കുറച്ചും കൂടി ചാറ് വേണമെങ്കിൽ കുറച്ചും കൂടി വിനീഗർ ചേർക്കാം. ഇത് രണ്ട് മൂന്ന് ദിവസം വെച്ച് കഴിയുമ്പോൾ കുറച്ചും കൂടി ഒന്ന് ലൂസാവും. ഇത്രയേ ഉള്ളൂ. ഇതിലൊട്ടും തന്നെ നമ്മൾ എണ്ണ ചേർത്തിട്ടില്ല. മാത്രമല്ല നമുക്ക് സ്റ്റൗ കത്തിക്കേണ്ട ആവശ്യം തന്നെ ഇല്ല. ഈസി ആയിട്ട് എളുപ്പത്തിൽ ഉണ്ടാക്കാൻ പറ്റുന്ന ഒരു ടേസ്റ്റി അച്ചാറാണ് കേട്ടോ. അപ്പോൾ ഇത് അതേപോലെ തന്നെ വീണ്ടും അതേ ജാറിലേക്ക് തന്നെ മാറ്റി കൊടുക്കുകയാണ്. അപ്പോൾ ഇതെടുക്കുന്ന സമയത്തൊക്കെ നമ്മൾ പ്രത്യേകിച്ച് ശ്രദ്ധിക്കണം. ഉണങ്ങിയ ഡ്രൈ ആയിട്ടുള്ള സ്പൂൺ വേണം ഉപയോഗിക്കാനായിട്ട്, അല്ലെങ്കിൽ പെട്ടെന്ന് തന്നെ കേടായിപ്പോവും. എണ്ണ ചേർത്തിട്ട് ഉപയോഗിക്കണമെങ്കിൽ കുറച്ച് ഇതിൽ നിന്നും മാറ്റിയിട്ട് അതിലേക്ക് കുറച്ച് കടുകും വെളുത്തുള്ളിയൊക്കെ ഒന്ന് വറുത്ത് ചേർത്താൽ അങ്ങനെയും ഉപയോഗിക്കാം. ഞാനിപ്പോൾ ഇതിങ്ങനെ തന്നെ എണ്ണയൊന്നും ഇല്ലാതെയാണ് ഉപയോഗിക്കുന്നത്. നല്ല ടേസ്റ്റി ആയിട്ടുള്ള ഒരു അച്ചാറാണ്. അപ്പോൾ ഇതുപോലെ ഒന്ന് ട്രൈ ചെയ്ത് നോക്കാം. നമ്മൾ വെജിറ്റബിൾസൊക്കെ ചേർത്ത കാരണം നല്ല ടേസ്റ്റി ആയിരിക്കും. അപ്പോൾ ഈ വീഡിയോ ഇഷ്ടപ്പെട്ടാൽ ലൈക്ക് ചെയ്യാനും സബ്സ്ക്രൈബ് ചെയ്യാനൊന്നും മറക്കരുത്. Thank you.